നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വള്ളത്തോൾ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പദയാത്ര ചെറുതുരുത്തിയിൽ സമാപിച്ചു. രമ്യ ഹരിദാസ് എംപിയും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PI ഷാനവാസും നയിച്ച പദയാത്രയിൽ നിരവധി ആളുകൾ പങ്കാളികളായി.
രാവിലെ ഉദുവടിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര വൈകിട്ടോടെ ചെറുതുരുത്തിയിൽ സമാപിച്ചു. ചെറുതുരുത്തിയിലെത്തിയ പദയാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് പ്രവർത്തകർ നൽകിയത്. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ മുസ്ലിം ലീഗ് വള്ളത്തോൾ നഗർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ ആലത്തൂർ MP Ramya Haridas, Vallathol Nagar block Congress president PI Shanavas എന്നിവർ നന്ദി അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായി കഴിഞ്ഞ 5 വർഷക്കാലം ഏറ്റവും സാധാരണക്കാരൻ ഉൾക്കൊള്ളുന്ന വടക്കാഞ്ചേരിയും കുന്നംകുളവും ചേലക്കരയും ഉൾക്കൊള്ളുന്ന തൃശൂർ ജില്ലയിലെ 3 അസംബ്ലി നിയോജക മണ്ഡലങ്ങളും തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന പാലക്കാട് ജില്ലയിലെ നെന്മാറയും ചിറ്റൂരും തരൂരും ആലത്തൂരും ഉൾക്കൊള്ളുന്ന പാർലമെന്റ് മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിങ്ങളിൽ ഒരാളായിക്കൊണ്ട്, നിങ്ങളുടെ കുടുംബാംഗമായിക്കൊണ്ട്, നിങ്ങളുടെ സഹോദരിയായി മകളായിക്കൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് നിങ്ങളെ പ്രതിനിധീകരിക്കുവാൻ അഭിമാനത്തോടു കൂടി എന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യത്തോടു കൂടിയും സത്യത്തോടു കൂടിയുമാണ് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും എത്തുന്നത്.
മുഴുവൻ സമയം പാർലമെന്റിലും അതുപോലെ തന്നെ ആലത്തൂരിന്റെ അങ്ങ് പറമ്പിക്കുളം മുതൽ എങ്ങ് കുന്നംകുളം വരെയുന്ന പ്രദേശങ്ങളിൽ ഏതൊരു പാവപ്പെട്ടവന്റെയും അവന്റെ കഷ്ടതകളിൽ വിഷമങ്ങളിൽ അവനോടൊപ്പം ചേർന്നുന്ന ആലത്തൂരിന്റെ യഥാർത്ഥ പെങ്ങളുട്ടിക്ക് ഈ ആലത്തൂര് ഒരിക്കലും ഒരു വിട്ടൊഴിയാത്ത പാതയായി പിന്നിൽ തന്നെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആലത്തൂരിന്റെ നായിക, ആ നായികക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകിക്കൊണ്ട് വിജയിപ്പിക്കണമേ എന്ന് മാത്രം.
DCC സെക്രട്ടറിമാരായ ജോണി മണിച്ചിറ, NS Varghese, മണ്ഡലം പ്രസിഡന്റുമാരായ അനൂപ് പുന്നപ്പുഴ, OO Basheer, Mahesh Veluthedath, AI Mustafa, Congress നേതാക്കളായ വേണുഗോപാലമേനോൻ, TN Krishnan, TU Radhakrishnan, PA Aneesh, Vinod Panthaladi, M Manjula തുടങ്ങിയവരും നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.